ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചൊക്കന എന്ന് പറയുന്ന ഒരു ആന ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. അങ്ങോട്ടേക്ക് പോകുന്ന ഒരു വഴിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ കാണുന്ന പോലെ തന്നെ തേക്കും കാടും അതുപോലെ തന്നെ റബ്ബർ പ്ലാന്റേഷൻസും ആണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിനി ഡാമിന്റെയൊക്കെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ പറയുന്ന ചൊക്കന എന്ന് പറയുന്ന ഗ്രാമം. ഈ ചൊക്കന എന്ന് പറയുന്ന ഗ്രാമം തന്നെ ഒരു റബ്ബർ പ്ലാന്റേഷൻ അകത്താണെന്ന് തന്നെ പറയാം. കാരണം ആ ഒരു ഏരിയയിൽ നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ട് റബ്ബർ എസ്റ്റേറ്റുകൾ തന്നെയാണ്.
ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആനക്കൂട്ടം റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ കയറി വരുന്നത്.
സെറ്റുണ്ട് അവിടെ നിങ്ങൾ വരാണ്ട് മൂന്നെണ്ണം.
ഇങ്ങോട്ട് നോക്കിക്കോട്ടോ.
ഇങ്ങോട്ട് നോക്കിക്കോളൂ. അവിടെ ഇത് വരുമ്പോഴത്തേനും വരണം.
കൊറേണ്ട് കൊറേണ്ട് ആന.
കൊച്ചു കാരണം കുറെ കടന്നു വെള്ളത്തില് കൊണ്ടുപോയി പോണ് കടന്നു പോയി.
ആന വെള്ളത്തിൽ കൂടെ അപ്പുറത്തേക്ക് പോവാണ്. ഇല്ല, അത് അപ്പുറത്താണ്.
കടന്നു പോണു. ആ മറയിലാ കാണുള്ളൂ.
ഞാൻ കാണാ കാണാ കാണാ.
ഇപ്പൊ ഒരു സെറ്റ് കൂടെ വരാണ്ട് കേട്ടാ. മൂന്നെണ്ണം അവിടെ നിൽക്കുന്നു.
ആന വെള്ളത്തിൽ കൂടെ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. വേറെ 3 സെറ്റ് വരാനുണ്ടെന്നാണ് ചേട്ടൻ പറയണത്. വരും തോന്നുന്നുണ്ട്. നമുക്ക് കൊടുക്കാം, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. ആന അപ്പുറത്തേക്ക് പോകാനുള്ള ഇതിലാണ്. നമുക്ക് നോക്കാം. ആന പതുക്കെ പതുക്കെ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചൊക്കനയിൽ വന്നിട്ട് ഇങ്ങനെ കാണണം. മരക്കപ്പാറയൊക്കെ നമ്മള് കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ചൊക്കനയില് ആദ്യമായിട്ടാണ് ഇങ്ങനെ ആനയെ അടുത്ത് കിട്ടണേ. ആനയൊക്കെ കണ്ട് ഞങ്ങളും പോവേണ്. അടുത്ത പ്രാവശ്യം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാൻ പറ്റില്ല. സമയം ഒരു 6-6:30 കഴിയാറായി. അപ്പൊ ഓക്കെ.